ആരുമൊക്കെയായി കൂടിക്കാഴ്ച നടത്തി, ആരൊക്കെ പിണറായി വിജയനെ കാണാൻ വന്നു, ആരൊക്കെ, ഇതൊക്കെ സാബു എം ജേക്കബിന് അറിയാം. ഈ പറയുന്ന പിണറായി വിജയനെ ഇത്രയും നാൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് അയാളെ ഒന്നും ചെയ്യാതെ വിട്ട് ഇപ്പോഴും വിട്ടുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയാണ്. യഥാർത്ഥത്തിൽ ഈ കേരളത്തെ നശിപ്പിക്കുന്നത് ബി ജെ പിക്കാരാണ്. പിണറായി വിജയന്റെ വായിക്കകത്ത് കമ്പിട്ട് നോക്കണം, നാവുണ്ടോ എന്നുള്ള കാര്യം. കാരണം അത്തരത്തിലൊന്നും മിണ്ടിയിട്ടില്ല.
സത്യത്തിൽ മാത്യു കുഴൽനാടനെയും ഷോൺ ജോർജിനെയും സ്വപ്നയുടെയും എത്രയോ താഴെയാണ് താങ്കളെന്ന് ഞാൻ പറയും. കാരണം താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവല്ല, താങ്കൾ മുതലാളിയാണ്.
അല്ല,
ലാഭത്തിന് വേണ്ടി നിങ്ങൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു.
നമസ്കാരം. എന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ പിണറായി വിജയന്റെ മകളെ ഞാൻ അകത്താക്കും. ഈ വെല്ലുവിളി നടത്തിയത് വേറെ ആരുമല്ല, സാബു എം ജേക്കബ്. അപ്പോൾ നമുക്ക് പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, മിണ്ടുകയുമില്ല. അറിയാം അറിയാമല്ലോ, ഏതൊരു കേസ് പുള്ളി പ്രതി പ്രതിസ്ഥാനത്ത് വരുന്ന ഏതൊരു കാര്യം വരുമ്പോഴും ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിൽ പുള്ളി മിണ്ടാതിരിക്കും. പിന്നെ ഇദ്ദേഹത്തിന്റെ ന്യായീകരണ പടയാളികൾ രണ്ടുപേരുണ്ട്, ഇ പി ജയരാജനും എ കെ ബാലനും. ഇവരും മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് സാബു എം ജേക്കബിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്.
ഉണ്ട്.
ഏഹ് അത് അതിന് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സാബു ജേ സാബു എം ജേക്കബ് പറയുന്നുണ്ട്, അമേരിക്കയിൽ പോയപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ബാത്റൂമിൽ കൊണ്ടുപോകാനും മൂത്രമൊഴിപ്പിക്കാനും ഒക്കെ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിൽ പോയപ്പോൾ അവിടുത്തെ പതിമൂന്ന് ദിവസങ്ങൾ, മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്കായി രണ്ടായിരത്തി പതിനെട്ടിൽ പോയപ്പോൾ അവിടുത്തെ പതിമൂന്ന് ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. ആ പതിമൂന്ന് ദിവസങ്ങൾ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു, ആരെയൊക്കെ കണ്ടു, ആരുമൊക്കെയായി കൂടിക്കാഴ്ച നടത്തി, ആരൊക്കെ പിണറായി വിജയനെ കാണാൻ വന്നു, ആരൊക്കെ, ഇതൊക്കെ സാബു എം ജേക്കബിന് അറിയാം, കൃത്യമായിട്ടറിയാം. പിന്നെ വീണ പോയ സ്ഥലങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ട് സാബു എം ജേക്കബിന് അറിയാം. കാരണം അവരുടെ കുടു ആയിരുന്നു കുടുംബപരമായി ഇവർ ഒരുപാട് വർഷങ്ങളുടെ പരിചയമുള്ളവരാണ്.
കുറെ കാലം സാബു കൂടെ ആയിരുന്നു.
പക്ഷേ എനിക്ക് അപ്പോഴും ഒരു പിന്നെ സംശയം തോന്നാൻ, സംശയമല്ല, അത്ഭുതം തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഒരു കുടുംബ ഇവർ ഇദ്ദേഹത്തിൻ്റെ സാബു എം ജേക്കബിൻ്റെ പിതാവ് ജേക്കബ്, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും പിണറായി വിജയനുമായിട്ട് വലിയ അടുപ്പത്തിലായിരുന്നു. പിണറായി വിജയൻ ആ വീട്ടിൽ ചെല്ലുകയും അന്ന് കിട അവരുമായിട്ട് ഉറങ്ങുകയും അവിടുത്തെ ഭക്ഷണം കഴിക്കുകയും അവിടെ
അല്ല, അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഗുണം. കാരണം ഏറ്റവും വലിയ മുതലാളിയുടെ വീട്ടിലോ വീടുമായിട്ട് വലിയ കമ്പനി അല്ലാതെ ഇവര് ഫാമിലി ബന്ധമൊന്നുമില്ലല്ലോ.
ആ അപ്പം അല്ല പേടിച്ചിട്ടായിരിക്കും, കാരണം പേടിച്ച്
സാബു ജേക്കബും പിണറായി വിജയനും തമ്മിൽ പേടിച്ചിട്ടൊന്നുമല്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അല്ലല്ല അത് സംഭവം എന്ന് വെച്ചാൽ പേടിച്ചിട്ടായിരിക്കും. കാരണം പുള്ളി അന്നും പാർട്ടി സെക്രട്ടറി ആണല്ലോ. ഈ പത്തിരുപത്തെട്ട് വർഷമായിട്ട് കേരളത്തിൽ സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണ്.
അതാണ് അതാണ് ഇപ്പൊ പാർട്ടി സെക്രട്ടറി അവിടെ അന്നത്തെ ഏറ്റവും വലിയ ഒരു മുതലാളിയുടെ കൂടെ ഇത്രയും അടുപ്പം ഉണ്ടാവുന്നത് എങ്ങനെ, എന്തുകൊണ്ട്, എന്തിന്?
ഉം അതെ അതെ ആ അതെ അതെ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന സാബു എം ജേക്കബ് ഈ പറഞ്ഞ കാര്യമാണ്.
അന്നേ ഉണ്ടാ കുഴപ്പം. അപ്പൊ മനസ്സിലാവും. ആ
പല കാര്യങ്ങളും സാബു എം ജേക്കബിന് അറിയാം. പിണറായി വിജയന്റെ വായിക്കകത്ത് കമ്പിട്ട് നോക്കണം, നാവുണ്ടോ എന്നുള്ള കാര്യം. കാരണം അത്തരത്തിലൊന്നും മിണ്ടിയിട്ടില്ല. കാരണം കുഴൽനാടൻ പറഞ്ഞപ്പോഴൊന്നും മിണ്ടിയിട്ടില്ല, പിന്നെ സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയിട്ടില്ല, ഇതൊന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് മിണ്ടാതിരിക്കുന്നത്? എന്താണ്? ഞാൻ തെറ്റ് ചെയ്തു, ഞാനിങ്ങനെ തന്നെയാണ്, ഏഹ് കണ്ണടച്ചുള്ള ഒരു ഇരിപ്പുണ്ടല്ലോ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാബു എം ജേക്കബിന്റെ കാര്യത്തിൽ പോലെ തന്നെയാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും കുടുംബമായിട്ട് അടുപ്പമുള്ള ഒരാളെ വളഞ്ഞിട്ട്, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ പട്ടിയെപ്പോലെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ പോലും പിണറായി വിജയൻ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന്. ശരിയാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഇത്രയും അടുപ്പമുണ്ട്, മയോ ക്ലിനിക്കിൽ സാബു എം ജേക്കബാണ് കൂടെ നിന്നത് എന്നൊക്കെയുള്ള അറിവ് അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് പോലെ ശ്രീനിജൻ എത്ര തവണ ഈ സാബു ജേക്കബിന് പരാതി കൊടുത്തു, എത്ര തവണ അവിടെ പല ഡിപ്പാർട്ട്മെന്റുകാർ റെയ്ഡ് നടത്തി. ഈ സി പി എം എന്നുള്ള ഈ ഈ ഗുണ്ടാ സംഘം കാരണമല്ലേ ഈ സാബു എം ജേക്കബിന് നിക്ഷേപം തെലങ്കാനയിലേക്ക് മാറ്റേണ്ടി വന്നത്? ആയിരത്തി രണ്ടായിരം കോടിയുടെ നിക്ഷേപം എന്താണെന്ന് തോന്നുന്നു അവിടെ മാറ്റേണ്ടി വന്നത്. എത്രയോ പേർക്ക് ജോലി കിട്ടുമായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടും പിണറായി വിജയൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അയാളെ ഉപദ്രവിക്കാൻ പോണ്ട ഉപദ്രവിക്കാൻ പോണ്ട എന്നൊരു വാക്ക് പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നത്തിന് പിണറായി വിജയന്റെ ഉദ്ദേശം എന്തായിരുന്നു? കാരണം എത്ര നന്ദി ഇയാൾക്കുണ്ടെന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം.
അതാണ് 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 പിണറായി വിജയൻ.
അതാണ് ഞാൻ പറഞ്ഞത്. ആ
അതാണ് പറയുക, മകളുടെ മകൾക്ക് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് കുഞ്ഞ് കുഞ്ഞ് നമ്മുടെ ബെർലിൻ കുഞ്ഞനെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ആ
ആ ബെർലിൻ കുഞ്ഞനെന്ന് പറഞ്ഞത് മകൾക്ക് വേണ്ടിയിട്ട് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് പാവം ബെർലിൻ കുഞ്ഞനന്തൻ അമൃതാനന്ദമയിയുടെ മാനേജരെ പോയി കണ്ട്
അല്ല, ബെർലിൻ കുഞ്ഞനന്തനല്ല, ബെർലിൻ കുഞ്ഞനന്തൻ നായര് ലീലാകൃഷ്ണൻ നായരെ വിളിക്കുന്നു.
ആ
കൃഷ്ണൻ നായർ പറഞ്ഞു ഇങ്ങനെ പിണറായി വിജയന്റെ ആൾക്കാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, കുഞ്ഞനന്ദ നീ പറയുന്നത് കറക്റ്റാണ്, ശരിയാണോ എന്ന് ചോദിക്കുന്നു.
കാരണം അന്ന് അവിടെ വെടിവെപ്പൊക്കെ നടത്തി ശ്വാസരേഖത്തിനെതിരായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ നേതാവല്ലേ, അതുകൊണ്ടാണ് അവരങ്ങനെ സംശയം ചോദിച്ചത്, പിണറായിക്കാണോ എന്ന് ചോദിച്ചത്.
അതിനുശേഷം കൂത്തുപറമ്പ് ആ പ്രസ്ഥാനം ആ ആ അത് കഴി അത് പോരാത്തതിന് ഈ കൃഷ്ണൻ നായർ പിണറായി വിജയൻ നേരിട്ട് വിളിച്ചു എന്നാണ് പറയുന്നത്.
കാരണം അവരങ്ങനെ ചെയ്യുമെന്നാണ്.
പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പറയണം നിങ്ങൾക്ക് പറ്റുമെങ്കിലും ഒന്ന് ചെയ്തു തരാം എന്ന് ധാർഷ്ട്യത്തോടുള്ള മറുപടി ലീലാകൃഷ്ണൻ നായർ ചെയ്തു കൊടുത്തു. കാരണം ലീലാകൃഷ്ണൻ നായരിലെ ടാറ്റയ്ക്ക് വരെ പേടിയായിരിക്കും. കാരണം ഒരു ചെങ്കോണം കൊണ്ട് കുത്തിവെച്ചാൽ തീരാന്നുള്ളൊരു പ്രശ്നമേ അവർക്കുള്ളൂ.
അല്ല അത് തന്നെ അത് തന്നെ. പക്ഷെ അല്ല, അവിടെ ഞാൻ പറഞ്ഞ ഇയാളുടെ ഈ നന്ദികേടെന്ന് പറയുന്നത് ഇയാൾ ഇയാൾ ചെയ്യും.
അപ്പൊ അതുകൊണ്ട് ആ നന്ദികേട് എന്നിട്ടാ
കാരണം എന്താ ഈ എന്നിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഈ പാവം കുഞ്ഞനന്ദ നായർക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല. ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ നമുക്ക് വേണ്ടി അയാൾ പോകുന്നത് ഇയാൾക്ക് വേണ്ടിയിട്ടാണ്, ഇയാളെ മോക്ക് വേണ്ടിയിട്ടാണ്.
അല്ല അല്ല അല്ല
റെക്കമെൻഡ് ചെയ്ത് റെഡിയാക്കിയിട്ട് ഒരു ഒരു മധ്യസ്ഥനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഈ കുഞ്ഞനന്ദ നായർ കൂടെ പോകുന്നത്.
അല്ല അദ്ദേഹത്തിന് ഒളി ക്യാമറകൾ പറയാത്തതെന്ന ആത്മകഥയിൽ കൃത്യമായിട്ടുണ്ട്. അതായത് പിണറായി വിജയന്റെ ഗൺമാൻ കമല വിജയൻ, വീണ വിജയൻ, പിണറായി വിജയൻ, കുഞ്ഞനന്തൻ നായർ, അഞ്ചു പേരാണ് പോകുന്നത്.
അതുകൊണ്ട്
ഈ അഞ്ച് പേര് പോയപ്പോൾ മൂന്ന് പേർക്ക് മാത്രമാണ് ഇയാൾ ബെർത്ത് എടുത്തത്, ബെർത്ത് ടിക്കറ്റ് എടുത്തത്. ബാക്കിയുള്ളവർ രണ്ടുപേരും കുഞ്ഞനന്തൻ നായർ നിന്നും ഇരുന്നും യാത്ര ചെയ്തപ്പോൾ ഒരു ടി ടി ആർ, അദ്ദേഹത്തിന് പരിചയമുള്ള ടി ടി ആർ വന്നിട്ടാണ് അദ്ദേഹത്തിന് രാത്രി വളരെ വൈകി ഒരു ബെർത്ത് സംഘടിപ്പിച്ചു കൊടുത്തത്.
അല്ല, അതാണ് പിണറായി.
ആ അപ്പം അതുപോലെ അതുപോലെയാണ് എം ശിവശങ്കർ.
അത് അത്
എം ശിവശങ്കർ ഇയാൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു.
ഇപ്പൊ അകത്ത് കിടക്കണം.
ഇപ്പൊ അകത്ത് കിടന്ന് കായും കാനൂട്ട് അടിക്കുന്നുണ്ടല്ലോ. സ്വപ്ന സുരേഷ് എന്തുമാത്രം ആ സ്ത്രീ, അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് അവർ പറയുന്നത് സത്യമാണെന്ന്. വേറെ ഒന്നും വേണ്ട, ഒരു തെളിവും വേണ്ട. ഏ അപ്പോൾ അവരെയൊക്കെ ഇയാള് ചവിട്ടി തേച്ച് അവരെയൊക്കെ ഈ കണക്ക്.
അത് അതുകൊണ്ടാണ് അതേ കോടിയത്
അതുപോട്ടെ കോടിയേരി ബാലകൃഷ്ണൻ എത്രയോ പതിറ്റാണ്ടുകൾ ഈ പിണറായി വിജയന്റെ നിഴലായി സഹപ്രവർത്തകനായി പണ്ട് മുതലേ നടന്ന മനുഷ്യൻ, ആ മനുഷ്യനെ അടക്കം ചെയ്ത് മണിക്കൂറുകൾക്കകം പെണ്ണും പിള്ളയും കുടുംബമായിട്ട് പോയി.
അടക്കം ചെയ്യണം, എങ്ങനെയെങ്കിലും പെട്ടെന്ന് കത്തിച്ചേട്ടാ എനിക്ക് പോണമെന്ന് പറഞ്ഞില്ലേ പോയത്.
ആ എന്നിട്ട് അതും പോരാത്തതിനെന്താണ്, ഒന്നാമത്തെ വാർഷികത്തിന് ഇദ്ദേഹത്തിന്റെ കുടുംബം, കോടിയേരിയുടെ കുടുംബം ഇദ്ദേഹത്തിന് തലസ്ഥാനത്ത് പൊതുദർശന പൊതുദർശനത്തിന് വെക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മണിക്കൂറുകൾക്കകം അടുത്ത അദ്ദേഹം ഈ വിനോദിന് കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ ഭാര്യ സഹോദരനെ അറസ്റ്റ് ചെയ്യാണ് ചീട്ടുകളിയുടെ ഇതിന്.
പിന്നെ സഹോദരൻ സഹോദരനെതിരെ കേസെടുത്തു.
ഇതുപോലൊരു ഒരു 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 നന്ദി എന്ന് പറയുന്നത് ഇയാളുടെ ജീവിതത്തിൽ ഇല്ല കേട്ടോ. ഏഹ് അപ്പം ആ
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഈ അപ്പോ അത് പറഞ്ഞു വന്നത് നമ്മൾ പറഞ്ഞു വന്നത് യഥാർത്ഥത്തില് ഈ സാബു എം ജേക്കബ് പറഞ്ഞിട്ട് എവിടെ പോയി ബാലൻ എന്നുള്ളതാണ്. ഈ ബാലൻ സാധാരണ വീണാ വിജയനെതിരെ സംസാരിക്കാൻ പോലെ, അതായത് പിണറായി വിജയന്റെ മകളാണ് വീണാ വിജയൻ. ഈ ഈ വീണാ വിജയൻ പാർട്ടിക്കാരിയല്ല, പാർട്ടി നേതാവല്ല, പാർട്ടിയുടെ ഒരു സമിതിയിലും കമ്മിറ്റിയിലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഈ പി വി അംഗമായ ബാലന് ഇടപെടാം.
ഇടപെടും.
ഇത് ഒന്നുമല്ലാത്ത ഒരാളുടെ പറഞ്ഞപ്പോൾ ബാലൻ ആകെ വെപ്രാളമായിരുന്നു. അയ്യോ, പിണറായി വീണാ വിജയനെ പറഞ്ഞു, ഒരു പാവപ്പെട്ട കൊച്ചിനെ നിങ്ങളെല്ലാം കൂടെ ഉപദ്രവിക്കുന്നു പറഞ്ഞ് ഇയാൾ പ്രൊട്ടക്ഷനിൽ ഇറങ്ങി വന്ന ആളാണ്. ഈ പിണറായി വിജയൻ ഇത്രയുമുള്ള ബാലൻ ഏത് കാര്യത്തിലും ചാടി ഇറങ്ങുന്നുണ്ട്, ഏത് കാര്യത്തിലും പിണറായി വിജയനെ സംരക്ഷിക്കാറെന്നാണ് ബാലൻ എന്ന് പറയുന്നത്. ഇപ്പോ ഈ സാബു എം ജേക്കബ് പറഞ്ഞിട്ട് ബാലനെ കാണാനില്ല, ബാലൻ ഒന്നും സംസാരിക്കണില്ല. E P Jayarajan E P Jayarajan ഒന്നും പറയണില്ല. അപ്പോ എന്താണ് ഇവരൊക്കെ പറ്റിയത്?
അല്ല, എന്ത് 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 പറയും എന്ത് പറയും?
കാരണം എന്താണ് പറ്റിയത്?
ഈ സാബു എം ജേക്കബ് പറഞ്ഞത് കള്ളമെന്ന് പറയാൻ പറ്റൂ? അയാൾ തെളിവെടുത്തിട്ട് കൊടുക്കും, തെളിവെടുത്തിട്ട് കൊടുക്കും. വീഡിയോ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളുണ്ടെന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്.
അല്ല, അതാണ് പറയുന്നത്. അപ്പൊ ഈ സി പി എം എന്നുള്ള പാർട്ടിയുടെ ഒരു ഗതികേട് ആലോചന, ജീർണത, ഗതികേട് എന്നാണ് ഞാൻ പറഞ്ഞത്, ജീർണത, ജീർണത, ജീർണതയുടെ ഒരു ലക്ഷണമാണ് അത് കാണുന്നത്.
ഓ, ജീർണത ജീർണതയൊക്കെ ജീർണത എന്ന് വെച്ചാൽ കേൾക്കാൻ പറ്റുള്ളൂ.
കാരണം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കാര്യങ്ങളെല്ലാം ഉണ്ട്, തെളിവുണ്ടെന്ന് ഒരാൾ പറയുന്നു, അതവരുണ്ട്. ഇനി ഒരു സൈഡിൽ നമ്മൾ സാബു എം ജേക്കബിന്റെ സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ സാബു എം ജേക്കബിനെ എനിക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. അയാള് ഒരു മുതലാളിയാണ്, ഒരു വലിയൊരു വ്യവസായ സ്ഥാപനമാണ്, സ്ഥാപനം നടത്തുന്ന ആളാണ്, വലിയ കോടിക്കണക്കിന് ആസ്തിയുള്ള ഒരു വ്യവസായശാലയുടെ മുതലാളിയൊക്കെ തന്നെ. പക്ഷെ അയാൾ ട്വന്റി ട്വന്റി എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. അതൊരു സാംസ്കാരിക പ്രസ്ഥാനമൊന്നുമല്ല. കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും രണ്ട് പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുകയും ലോക്സഭയിൽ മത്സരിക്കുകയും നിയമസഭയിൽ മത്സരിക്കുകയും ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. അയാൾ ഒരിക്കലും ഈ ഇത്രയും വലിയ ഒരു ബോംബ് കയ്യിൽ വെച്ചുകൊണ്ട് ബ്ലാക്ക് മെയിൽ നടത്താൻ പാടില്ല. അത് രാഷ്ട്രീയ നേതാവിന്റെ ഒരു ലക്ഷണമല്ല. അപ്പൊ അയാൾ ചെയ്യേണ്ടിയിരുന്നത് അയാൾ പുറത്തു വിടണമായിരുന്നു.
ആ പുറത്തു വിടണമായിരുന്നു.
ഈ പിണറായി വിജയനെതിരായിട്ട് ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് വിടണമായിരുന്നു. അതാണ് ആർജവത്തോടുകൂടി പൊളിറ്റീഷ്യനായ,
അല്ല, വേറൊരു ഒരു കാര്യമുണ്ട്. കാരണം ഇയാളെ കുറിച്ച് ഇനി എന്താണ് വിടാനുള്ളത്?
അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അല്ല ഇവര് വിട്ടില്ലേ? അതായത് പിന്നെ എന്നിട്ട് അവർ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, സാബു ജേക്കബ് പറഞ്ഞിട്ടുണ്ട്, സ്വപ്ന സുരേഷിനെ പോലെ എന്റേത് അതിനേക്കാളും വലുതാണെന്ന്.
സ്വപ്ന സുരേഷിൻ്റെ ഇതുപോലെയല്ല, ആറ്റം ബോംബ് ആറ്റം ബോംബാണ്.
സ്വപ്ന സുരേഷ് കുറച്ചും കൂടെ അന്തസ്സ് കാണിച്ചു സാബു ജേക്കബെ. കാരണം അവർ കാര്യങ്ങൾ തുറന്ന് സമൂഹത്തിന് മുമ്പ് പറഞ്ഞു. പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ സമൂഹം അത് വിശ്വസിച്ചിരിക്കുന്നു, സമൂഹം അത് വിശ്വസിച്ചിരിക്കുന്നു.
അല്ല, അവരിന്നും
നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യും പോലെയല്ല. മാത്രമല്ല പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ ഷോൺ ജോർജ്, ഷോൺ ജോർജ് എന്ത് കഷ്ടപ്പെട്ട് പാടുപെട്ടാണോ രേഖകൾ സംഘടിപ്പിച്ചിട്ട്, എത്രയോ പാടുപെട്ടിട്ടാണ് ഇത്രയും രേഖ സംഘടിപ്പിച്ചിട്ട് വ്യക്തമായിട്ട് പൊരുതുകയല്ലേ അയാള്. അയാള് കോടതി പോയി പൊരുതി പൊരുതിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനി പിന്നെ നമ്മുടെ ഇയാള് മറ്റേ മാത്യു കുഴൽനാടൻ, അയാൾ ഇതുപോലെ രേഖകളെല്ലാം ഉണ്ടാക്കി ഇയാൾ പൊരുതിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴാണ് ഇയാൾ പറയുന്നത് എൻ്റെ ഒരു ബോംബുണ്ട്, ഞാൻ പൊട്ടിച്ചളയുമെന്ന് പറയുന്നത്. സത്യത്തിൽ മാത്യു കുഴൽനാടനെയും ഷോൺ ജോർജിനെയും സ്വപ്നയുടെയും എത്രയോ താഴെയാണ് താങ്കളെന്ന് ഞാൻ പറയും. കാരണം താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവല്ല, താങ്കൾ മുതലാളിയാണ്.
അല്ല
ലാഭത്തിന് വേണ്ടി നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്ന് ഞാൻ പറയുള്ളൂ. മറ്റാണെങ്കിൽ എനിക്ക് ട്വന്റി ട്വന്റി എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
അല്ലല്ല അല്ല
കാരണം ട്വന്റി ട്വന്റി ഒരു വലിയ വിപ്ലവമായിട്ടും ഒരു മൂവ്മെന്റ് ആയിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. കാരണം അങ്ങനെ മൂവ്മെന്റായി വരണം. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇപ്പോഴുള്ള യാഥാസ്ഥിക രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടല്ലോ, സി പി എം പിന്നെ കോൺഗ്രസ്, കോൺഗ്രസ് മാറിയാൽ സി പി എം വരും, അല്ലെങ്കിൽ എൽ ഡി എഫ് മാറിയാൽ യു ഡി എഫ് വരും. ഈ ഒരു യാഥാസ്ഥിക രാഷ്ട്രീയ സെറ്റപ്പ് മാറണമെന്നും ഒരു പുതിയ മൂവ്മെന്റ് ഉയർന്നു വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ സാബു ജേക്കബ് കാണിച്ചിരിക്കുന്നത് വൃത്തികേടാണ്. പക്ഷേ ഒരു കാര്യം ഇത്രയൊക്കെ പറഞ്ഞാലും പിന്നെ സി പി എംകാർ ഇടപെട്ടില്ല, മറുപടി പറഞ്ഞില്ല, ഗോവിന്ദന് വേണ്ടിയിട്ടില്ലല്ലോ.
പക്ഷേ അത് അത് എല്ലാവർക്കും അറിയാമല്ലോ ഈ കാര്യം. ഈ പി രാജീവ് ഉൾപ്പെടെയുള്ളവർ സീറ്റ് വാഗ്ദാനം ചെയ്ത് പലതവണ തൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെന്ന് സാബു എം ജേക്കബ് പറയുന്നു. ഏ സി പി എം നേതാക്കന്മാരുമായിട്ടൊക്കെ ബന്ധമുണ്ട്. ആ ബന്ധം ഇല്ലാതെ ആ അദ്ദേഹം പിരിവ് തന്നെ എത്ര രൂപ കൊടുത്തിട്ടുണ്ട്? ഏ പിരിവ് ഇവിടെ ആ ഇപ്പോഴും കൊടുത്തു.
ഇപ്പോഴും കൊടുത്തല്ലോ.
അപ്പൊ അതിന് ഉളുപ്പില്ല കേട്ടാ, ഉളുപ്പില്ല.
ആ അത്
അതങ്ങ് നക്കി വാങ്ങിച്ചോളും, വാങ്ങി വാങ്ങിച്ച് നക്കിക്കോളും, വാങ്ങി നക്കിക്കോളും.
ഇപ്പൊ മുപ്പത് മുപ്പത് ലക്ഷം രൂപ ഇപ്പൊ കൊടുത്തത്, ഏറ്റവും അധികം പൈസ കൊടുത്തത് സാബു ജേക്കബാണ് സി പി എമ്മിന് ഇപ്പൊ ഈ അടുത്ത കാലം.
ആ അതെ, വാങ്ങി നക്കിക്കോളും. അതിന് നാണമില്ല ഉമ്മാർക്ക്, ഇവന്മാർക്ക് നാണമില്ലാത്തൊരു സാധനമാണല്ലോ.
അത് വാങ്ങിച്ചിട്ടാണ് പിള്ളേരെ പറഞ്ഞു വിടണത് സാബു ജേക്കബിനെതിരെ അടിയുണ്ടാക്കാനും ബോളുണ്ടാക്കാനും അവനെ തകർക്കാനും.
ആ അപ്പൊ എന്തൊരു എന്തൊരു വൃത്തികെട്ട ഒരു രീതിയാണ് ഇവർ അവലംബിക്കുന്നത് എന്നുള്ള കാര്യമാണ്.
ആലോചിച്ച് നോക്കണം.
അത് മാത്രമല്ല, ഈ ഈ പറയുന്ന സാബു എം ജേക്കബ് പറഞ്ഞത് ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹം പറയേണ്ടത് ദാ ഇന്ന ഇന്ന രേഖകളുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, പറയാൻ പറ്റില്ല ഈ രേഖകളൊക്കെ ഇദ്ദേഹത്തിന് ഡയറക്റ്റ് നിൽക്കാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ. വേറെ ഷോൺ ജോർജിനോ കൊടുത്തു കാണും, കൊടുത്തു കാണും, നമ്മളറിഞ്ഞില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഇയാൾക്ക് വേണമെങ്കിൽ ഈ ഷോൺ ഷോണിന് കൊടുക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ മാത്തു കുഴൽനാടന് കൊടുക്കാമായിരുന്നല്ലോ. ഇല്ല ഇല്ല, ഷോണിന് കൊടുത്തു എന്ന് പറയുന്നത് ഷോണ് ഓപ്പണായിട്ട് പറയുന്നത് ഷോണിന്റെ ഇതൊന്നും കിട്ടിയിട്ടില്ല, മാത്തു കുഴൽനാടനും കിട്ടില്ല, അവരെല്ലാം അവർ സംഘടിപ്പിച്ചതാണ്, ഇയാൾ കൊടുത്തിട്ടില്ല.
ആ അല്ല ഇത് അല്ല ഇതേ ഇത് ചില ഞാൻ പറഞ്ഞില്ലേ, ഈ എന്താ പറയേണ്ടത്, ഒരു ജോലിയും ചെയ്ത് ഇയാൾ ഇന്നത് വരെ കുനിഞ്ഞൊരു കുപ്പ എടുത്തിട്ടില്ല കേട്ടാ. സത്യം പറയാലോ. ആ അതായത് അന്ന് മുതലേ സൂഹിക്കുകയായിരുന്നു. അത് പണ്ട് കാലം മുതലേ ഈ പാ ചെത്ത് തൊഴിലാളി കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അങ്ങനെ തലയിൽ വരച്ചത് നമ്മളെ എവിടെയെങ്കിലും വരച്ചാൽ മതിയായിരുന്നു.
അല്ല, അദ്ദേഹത്തിന് മനസ്സിലായി ഈ പ്രസ്ഥാനത്ത് നിന്ന് ഇനി അങ്ങോട്ട് സൂചിച്ച് കയറി പോവാം എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അതൊരു നല്ലൊരു തൊഴിലാണെന്ന്. കാരണം രാഷ്ട്രീയം തൊഴിലാക്കുന്നവരാണല്ലോ നമ്മുടെ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാർ. ബാക്കി ബാക്കി എല്ലാ രാജ്യത്തും ലോകത്തൊരിടത്തും ഈ രാഷ്ട്രീയം തൊഴിലാക്കിയവരില്ല. തൊഴിൽ കോളത്തിൽ രാഷ്ട്രീയം എഴുതുന്ന ഒരേ ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ രാജ്യമാണ്.
ഉം
വേറെ ഒരിടത്തും തൊഴിൽ കോളത്തിൽ രാഷ്ട്രീയം എഴുതുന്ന ഒരു രാജ്യവും ഇല്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ, നമ്മൾ കാണുന്ന അതാണ്.
അല്ല, അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു കച്ചവടമാണ്, മുതൽ മുടക്കില്ലാത്തൊരു കച്ചവടമാണ്. അതായത് രാഷ്ട്രീയമുണ്ടെങ്കിൽ എല്ലാം നടക്കും, അധികാരം കിട്ടും, പണമുണ്ടാക്കാം, സക ഒരു പണിയും ചെയ്യണ്ട.
തമ്മിൽ എനിക്കറിയാവുന്ന തിരുവനന്തപുരത്ത് ഒരു പ്രധാനപ്പെട്ട സി പി എം D Y F ഐയുടെ നേതാവ്, ഇപ്പം പാർട്ടി സെക്രട്ടറി ആവാൻ വേണ്ടി നടക്കുന്ന ഒരാൾ, അയാൾ ഇനി കഴിഞ്ഞ പ്രാവശ്യം ഒരു നല്ല കളി കളിച്ച് പാർട്ടി സെക്രട്ടറി ആവാൻ.
ഉം ഉം
അപ്പൊ ഇപ്പം ജോയിയെ പതുക്കെ അങ്ങോട്ട് മാറ്റിയപ്പം ഇപ്പം അദ്ദേഹം നല്ല മുന്തിരിങ്ങ തിന്നാൻ കാത്തിരിക്കുകയാണ്. കാരണം ജോയിയെ തട്ടിയതിന്റെ പിന്നിലും ഇവരുടെയൊക്കെ കളികളുണ്ടെന്നാണ് പറയുന്നത് സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി. കാരണം ജോയ് നിന്നാലേ ജയിക്കൂ എന്നൊക്കെ പറഞ്ഞ് പെരുക്കി വെച്ചിട്ട് ജോയിയെ മാറ്റുന്നത് പാർട്ടി സെക്രട്ടറി സ്ഥാനം അടിച്ചു മാറ്റാനാണ്.
ഉം അടിച്ചു മാറ്റാം.
അപ്പൊ ആ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന് ഒരു ഒരു ഡി വൈ എഫ് ഐയുടെ ഒരു ചെറുപ്പക്കാരനുണ്ട്. അവരെ കുറിച്ചുള്ള കഥകളൊക്കെ നമുക്കറിയാന്നുള്ളതാണ്. അയാള് ഈ തമിഴ് തമിഴ് ചെറുപ്പ ഒരു ഒരു ചെറുപ്പക്കാരനുണ്ട്, ഒരു ചെറുപ്പം ഡി വൈ എഫിയുടെ നേതാവാണ്.
ചെറുപ്പക്കാരനാണ്. ഏ
പിന്നെ ഡി വൈ എഫ് ഇപ്പൊ ഡി വൈ എഫ് മാറിയിട്ട് സി I ടുവിന്റെയും മറ്റുമൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അവന്റെ കഥകൾ കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടു. കാരണം രണ്ടുപേര് തമ്മിൽ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി മറ്റവനെ വേറെ ആളെ കൊണ്ട് മറ്റവനെ ഫോൺ വിളിപ്പിക്കും.
ഉം. ഉം.
ഫോൺ വിളിപ്പിച്ചിട്ട് ആ നിന്നെ കുറിച്ച് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് മറ്റോ പറഞ്ഞു പറഞ്ഞ് വേറെ ഇവൻ വിളിക്കൂല, വേറെ ആളെ കൊണ്ട് വിളിപ്പിക്കും.
റെക്കോർഡ് ചെയ്യിപ്പിക്കും.
വിളിക്കുമ്പോൾ അവൻ വന്ന് ഇവിടെ വന്ന് ഇവനെ കൊണ്ട് ഇവനെ അടിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യും.
ഉം.
അപ്പൊ ചീത്ത വിളിക്കുമ്പോൾ അവനെ ബന്ധപ്പെടും, എടാ നിന്നെ വന്ന് മറ്റോ അടിച്ചാടാ, എന്തിടാ അടിച്ചത് എന്ന് പറഞ്ഞ് നീ വായി നോക്കിക്കൊണ്ടിരിക്കണ, എന്താ എന്തെന്താ വേല, നീ നമ്മുടെ പാർട്ടിക്കാരനല്ലേ, എന്നിട്ട് നിന്നെ അവൻ വന്ന് അടിച്ചാ ഞാൻ അണ്ണാ അത് ഞാൻ തരിക, ഓടാ ഞാൻ ശരിയാക്കി തരാം. ഇതിലിടപെടും. ഇതിലിടപെട്ടിട്ട് കേസ് കൊടുക്കാൻ പോയാലും മറ്റു ഒത്തീർപ്പുണ്ടാക്കും. ഒത്തീർപ്പുണ്ടാക്കി കാശടിച്ചു മാറ്റി. ഇങ്ങനെ വളർന്നു വന്ന ഒരു നേതാവാണ് ഇപ്പൊ ജില്ലാ സെക്രട്ടറി ആകാൻ പോകുന്നത്. ഞാൻ പിന്നെ പറഞ്ഞുതരാം, പേര് ഞാൻ പിന്നെ പറഞ്ഞുതരാം, ആ ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് പെട്ടെന്ന് പിടികിട്ടില്ല. ഉം.
ആ അപ്പൊ അങ്ങനെ അങ്ങനെ അതാണ് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ പൊതു സ്വഭാവത്തിന്റെ ലക്ഷണമാണത്.
അല്ലേ, അത് അത്ഭ അല്ല അത്ഭുതമൊന്നും തോന്നുന്നില്ല. അല്ല അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം
ഇതാണ് ജീവിതം. കാരണം ഇങ്ങനെ ജീവിക്കാം. കാരണം ഇത്തൽ കണ്ണികളെ പോലെ സമൂഹത്തിൽ അഞ്ച് ഒരു ജോലിയും ചെയ്യാതെ ഇത്തൽ കണ്ണികൾ ജീവിക്കുന്ന പോലെ സുഖമായിട്ട് ജീവിച്ചു പോവാം. പേരുണ്ട്, സ്റ്റേറ്റ് കാറുണ്ട്, സുഖം.
അല്ല, അത് ഞാൻ പറയുന്നത് മെനഞ്ഞാന്ന് ഞാൻ വേറൊരു കാര്യം, മെനഞ്ഞാന്ന് ഇവിടെ ആറ്റുകാൽ പൊങ്കാല ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് ഭയങ്കര തിരക്കുള്ളൊരു സമയമാണ്. ഭയങ്കര വണ്ടികൾ ബ്ലോക്കായി ഇങ്ങനെ പതിയെ പതിയെ ജഗതി വഴി വരികയാണ്. അപ്പോൾ എനിക്ക് ഒന്ന് അപ്പുറം വരെ ഒരാളിനെ കാണാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോ പോയ വഴിക്ക് ബാക്കിൽ നിന്ന് വണ്ടികൾ എല്ലാ രണ്ട് സൈഡിലും വണ്ടി അറിയാലോ, രണ്ട് വഴി ഒരുപാട് വീതിയുള്ള റോഡല്ല അത്. അപ്പോൾ പിന്നെ എല്ലാവരും ബ്ലോക്കായി കിടക്കണ്, കുറച്ച് ബ്ലോക്ക് മാറും. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് പോലീസിൻ്റെ ഹാൺ കേക്ക് ഹോൺ കേൾക്കണം. അപ്പോൾ മനസ്സിലായി മന്ത്രിമാരാരോ ആണെന്ന്. ആരെന്ന് നോക്കുമ്പോൾ അനിൽ, ജി ആർ അനിൽ. എന്തിനാണ് ഇങ്ങനെ? അപ്പോൾ എല്ലാവരും വണ്ടി ഒഴിച്ചു മാറ്റി കൊടുക്കണം.
അല്ല, അത് മന്ത്രിയല്ലേ, അദ്ദേഹത്തിന് അമ്പലത്തിൽ പോകാനാണ്.
അല്ല എന്തോ ആയിക്കോട്ടെ, അല്ല എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എവിടെയാണ് ഈ പോകുന്നത്? അത് കാരണം ഇത്രയും ജനങ്ങൾ എന്താ മണ്ടന്മാരാണോ?
അല്ല, അമ്പലത്തിൽ പോയല്ലേ, മന്ത്രിയല്ലേ,
ഏഹ് അല്ല ഇരിക്കണത് ഇങ്ങനെ ഇങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ വലിയ ഗമയിൽ ഇരിക്കുകയാണ്. നാണമില്ലേ എന്ന് അല്ലെങ്കിൽ പോലീസിനോട് പറയാം, പ്രോട്ടോകോളും ക്രീട്ടോകോളൊക്കെ നമ്മൾ ഉണ്ടാക്കിയതല്ലേ, മാറ്റി വയ്ക്കാൻ പറ. കാരണം ജനങ്ങളുടെ കാര്യമല്ലേ അത് പറയാം. ഇതിപ്പം ഇത്രയും ആൾക്കാർ വന്ന് ഇത്രയും ബ്ലോക്കാണ്, നമുക്ക് അത്ര വേണ്ട, അത് പതിയെ പോയാൽ മതി. അല്ലെങ്കിൽ തന്നെ ഈ തിരക്കിന് എവിടെ ഉണ്ടാക്കാൻ പോയി ഇറങ്ങുന്നത്?
അല്ല, അമ്പലത്തിൽ പോകാൻ പോയതാണ്, തിരക്കി കൂടെ പോവാം, അമ്പലത്തിൽ കൂടെ പോയാണ്, മന്ത്രിയാണ്, കുറച്ച് ഒഴിഞ്ഞു കൊടുക്കണം.
വീട്ടിലിരുന്നാ പോരെ.
പക്ഷേ അവിടെ പറയാനുള്ളത് ഇപ്പം സുമേഷ് പറഞ്ഞ പോലെ അയാൾക്ക് അവിടെ പോകേണ്ട അധികാരമുണ്ട്, അവകാശമുണ്ട്, അങ്ങ് പോവാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അയാൾ പറയേണ്ടത് തെരഞ്ഞെടുപ്പ് ഇതുവരെയാണ്, പൊങ്കാലയാണ്, ഒരുപാട് ആൾ തിരക്കുണ്ട്, പോലീസ് കാണടിച്ചും ബഹളം കാണിച്ച് റോഡിരിക്കുന്ന ആൾക്കാരെ വിരട്ടിച്ചും പോകണ്ട, വളരെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, നമുക്ക് അല്പം താമസിച്ചാലും വേണ്ടില്ല.
ഇത്
അതാണ് ഒരു നല്ല നല്ല ആ ഒരു നല്ല മന്ത്രി, ഒരു നല്ല വ്യക്തി ചെയ്യേണ്ടത്.
ഇത് ആസ്വദിക്കുകയാണ് ചേട്ടാ, ഇത് ആസ്വദിക്കുകയാണ്.
അപ്പൊ അല്ലാതെ ഇതിൽ പുറകെ കടന്നുകൊണ്ട് ഇത് ആസ്വദിക്കുന്നത് അത് താൽക്കാലികമായ ഒരു ആസ്വാദനമാണ്, ഒരുപാട് കാലമൊന്നും ഇത് പോവില്ല ആസ്വാദനം എന്ന് പറയുന്നത്. പക്ഷെ മറ്റതാണെങ്കിലുണ്ടല്ലോ, ആ അയാൾ മന്ത്രി പോയി, ഇത്രയും ആളുടെ ഇടയിൽ ഓ പോലീസിനും ശല്യം, പോലീസ് ആണടിക്കുന്നില്ല, ബഹളം കാണിക്കുന്നില്ല, ആരെയും ചീത്ത വിളിക്കുന്നില്ല, ഒരു അറ്റത്തൂടെ മിണ്ടാതെ പോയി. സത്യത്തിൽ ആളുകളെന്ത് പറയും? നല്ല മന്ത്രി, നല്ല മന്ത്രി, അങ്ങനെയല്ലേ പറയുള്ളൂ.
അല്ല അത് നമ്മളെ അല്ല രണ്ടായിരത്തി അങ്ങനെ പറയൂ.
ഞാനാണെന്ന് അങ്ങനെയല്ലേ പറയുള്ളൂ. ആ അതാണ്.
അല്ല, ഞാൻ പറ പറഞ്ഞു അല്ല, ഏത് ഏത് മന്ത്രിക്കും വലിയ ആവശ്യങ്ങളൊന്നുമില്ല.
കാരണം അയാൾ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം അയാൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, പോകണം.
ഇനിയിപ്പം അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അവർ അവരൊരു പരിപാടി ഏറ്റെടുക്കുമ്പോൾ, ഒരു പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുമ്പോൾ അവർ പറയും ഇവിടെ നിന്ന് ഇത്ര ദൂരെ പോകാൻ ഇത്ര ദൂര സമയം വേണ്ടി വരും, ആ പരിപാടി ചിലപ്പോൾ ഇത്ര നീണ്ടു, അതിനനുസരിച്ച് എടുക്കണം.
അല്ല, എന്നാലും അമ്പലത്തിൽ അമ്പലത്തിൽ പോകാൻ പറയുന്നത് പോട്ടെ.
ഇതല്ലാതെ ഉള്ളതെല്ലാം വാരി കയറ്റി എടുത്തിട്ട് ഇത് വിട്ടും സൈറൺ വിട്ട് ചീറിപ്പാഞ്ഞിട്ട് വല്ലവരുണ്ടോ?
അല്ല, അതങ്ങനെ പോട്ടെ. ഞാൻ പറഞ്ഞ മന്ത്രിമാരുടെ സമയം വളരെ വിലപ്പെട്ടതാണ്.
അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഞാൻ എനിക്കങ്ങനെ തോന്നുന്നില്ല.
മന്ത്രിമാരുടെ സമയം വിലപ്പെട്ടതാണ്. അവര് അവർക്ക് ഒരുപാട് അല്ലല്ല, ഒരു ഒരുപാട് തിരക്കുകളുണ്ട്, ഒരുപാട് മീറ്റിങ്ങുകളുണ്ട്, ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ട്. ഇതിന്റെ ഇടയ്ക്കായിരിക്കും ഈ ഷെഡ്യൂളിൽ ഇന്നടത്തൊരു പ്രോഗ്രാം ഉണ്ടോന്ന് പറയും. ആ പ്രോഗ്രാമിൽ എത്താൻ ചിലപ്പോൾ പക്ഷെ അത് അല്ല അല്ല എന്നാലും അത് അല്ല ഒക്കില്ല, അത് ഒരു ജനപ്രതിനിധിയായിട്ട് അങ്ങനെ ഒക്കില്ല, അയാൾ ചെയ്തു പോട്ടെ.
അത് അതാണ് ഞാൻ പറയുന്നത്, കഴിയുന്ന പ്രോഗ്രാം മാത്രം ഏറ്റെടുക്കുക. അല്ല,
അത് അങ്ങനെയുള്ള സ്ഥലങ്ങൾ. ഇത് ഈ അമ്പല ഈ ആറ്റുകാൽ പൊങ്കാല പോലുള്ള വലിയൊരു സംഭവം നടക്കുമ്പോൾ അതിനിടയിൽ കൂടെ പോകുമ്പോൾ കുറച്ച് ധാർമ്മികതയും കുറച്ച് മര്യാദയും കാണിക്കണം, എത്രയേ ഉള്ളൂ.
ആ ആറ്റുകാൽ പൊങ്കാല. ഉം അല്ല, അത് മാത്രമല്ല, എനിക്കിപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. കാരണം രണ്ടായിരത്തി പതിനാറില് ഒരു കക്ഷി ജയിച്ച് അങ്ങനെ വരികയാണ്. ജയിച്ച് വന്ന് സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ദിവസം രണ്ടാ ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം കണ്ട മുഖ്യമന്ത്രിയായി, ആളിനെയും പറയില്ല, മുഖ്യമന്ത്രിയായിട്ട് ചാർജ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ട് പോവാണ്. അപ്പം ഇന്നോവ കാറിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എനിക്ക് കക്ഷിയെ പണ്ട് മുതലേ അത്ര ഇഷ്ടമല്ല, കാരണം കയ്യിലിരിപ്പ് അതാണല്ലോ. അപ്പം അദ്ദേഹം ഇങ്ങനെ ഇരിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഞാൻ ഈ പത്രക്കാർ മനോരമയുടെ എന്തിനാണ് ഫ്രണ്ട് പേജിൽ ഉണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. കാരണം ബ്ലോക്കിൽ കാണുന്നു അടിച്ച് പോവാതെ മറ്റ് വണ്ടികൾ പോകുന്നത് കാത്ത് പുള്ളി മര്യാദ രാമനായിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു, പെട്ടെന്ന് ആയി മുഖ്യമന്ത്രി ആയപ്പോഴത്തേക്കും സ്വഭാവമൊക്കെ മാറി നല്ല ഡീസൻ്റായി കാണും എന്ന് എന്ന് വിചാരിച്ചു. അത് മനോരമയുടെ അന്നത്തെ പത്ര എടുത്ത് നോക്കി കാണാം, ഫ്രണ്ടിൽ മിണ്ടാതിരിക്കണം. ഏ ആ മനുഷ്യനാണ് ഇന്നും കാണിക്കുന്നത്. അത് നിങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ഈ ഓട്ടത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്.
അല്ല, അന്ന് അന്ന് ഇതുപോലെ തന്നെ ട്രാഫിക്കിൽ കാത്തു കിടന്ന് ആദ്യം ആദ്യം എനിക്ക് നല്ല അറിയാം, ട്രാഫിക്കിൽ പട്ടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം
ട്രാഫിക്കിൽ വരുമ്പം കാത്തു കിടന്ന് അവിടെ നിർത്തിയിട്ട് ലൈറ്റ് കത്തവും പോയാൽ മതി എന്ന് പറഞ്ഞ് പോയ ആളാണ്.
ഉം
പിന്നെ അടിച്ചു കയറി നാൽപ്പത് വാഹനം കണ്ട് അവൻ മുന്നിട്ട് പോണ നമ്മൾ കണ്ടത്. അതാണ് അതിന്റെ മാറ്റം.
അല്ല,
ആ അധികാരം കൈ കിട്ടുമ്പോ അത് അതാണ് മാർക്സ് പറഞ്ഞത്, അധികാരം പിന്നെ നേതാക്കളെയും പ്രസ്ഥാനത്തെയും ഇല്ലാതാക്കുമെന്ന് പറഞ്ഞത്.
ലഹരി ലഹരി
അതാണ് കേരളം.
ആ
അത് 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 ആ പാർട്ടിയുടെ ജീർണതയ്ക്ക് കാരണമാവുമെന്നും മാർക്സ് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സി പി എം സംഭവിച്ചിരിക്കുന്നത് സംഭവിച്ചിരിക്കുന്നത്.
ആ അപ്പൊ എന്ത് വന്നാലും ഈ പറയുന്നത് പോലെ ഇപ്പൊ കരിമണൽ ഖനനം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പുറത്തുവിട്ട രേഖകൾ തന്നെ എത്രത്തോളം ഗുരുതര ഭൂപരിഷ്കരണ നിയമം ഇതിനുവേണ്ടി മാറ്റി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ. മുഖ്യമന്ത്രി ഇടപെട്ട് അത് മാറ്റിയിരിക്കുന്നു. ഏ അപ്പൊ ഇയാൾ ഇയാളെ എന്ത് ചെയ്യണമെന്നാണ്
അത് റവന്യൂ വകുപ്പിന്റെയാണ്, സി പി ഐയുടെ റവന്യൂ വകുപ്പിന്റെ വകുപ്പാണ്. അവരാരും അറിഞ്ഞില്ല. അവന്മാരൊക്കെ ചോദിക്കാനുള്ള ധൈര്യമില്ല,
അമ്മാര് ഈ പറഞ്ഞ കണക്ക് ഈ നട്ടലില്ലാത്തവന്മാരടുത്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? കാരണം ചുമ്മാ ആ
ചോദിക്കാനുള്ള ധൈര്യമില്ല. ഞങ്ങളുടെ വകുപ്പിൽ കയറി ഞ പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ഭൂപരിഷ്കരണ നിയമം ഇങ്ങനെ ചെയ്യാമോ സഖാവേ എന്ന് ചോദിക്കാനുള്ള ഒരു നട്ടലുറപ്പ്.
അല്ല, വകുപ്പിന്റെ കാര്യം അല്ല, വേണ്ട, അതൊന്നും വേണ്ട, അവർ ചോദിക്കുന്നു വേണ്ട. പക്ഷേ ഒരു ഭൂപരിഷ പരിഷ്കരണ നിയമത്തെ ഇതേപോലെ വളച്ചൊടിച്ച് മറ്റു ഒരു ഒരു കമ്പനിക്ക് വേണ്ടി കൊടുത്ത് കോടികൾ വാങ്ങിക്കുമെന്ന് വാങ്ങുക എന്ന് എന്നിട്ട് ഉളുപ്പില്ലാതെ ഈ കൈകൾ ശുദ്ധമാണ് എന്ന്
സത്യം ഞാൻ ആലോചിച്ചു, കെ ആർ ഗൗരിയമ്മയൊക്കെ എത്ര സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിഷ്കാരം കൊണ്ടുവന്നതെന്നറിയാമോ? എന്തൊരു വലിയ സ്വപ്നം കണ്ടുകൊണ്ടാണ്. ആ കെ ആർ ഗൗരിയമ്മയുടെ ഒക്കെ മനസ്സിനകത്തുള്ള ശുദ്ധത നമ്മളിപ്പം മനസ്സിലാക്കണം. അത്ര ശുദ്ധ. അങ്ങനെയാണ് അവർ ഈ ബില്ല് കൊണ്ടുവന്ന് പാടുപെട്ട് ആ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച നടത്തി ഓരോ തരത്തിലും പാടുപെട്ട് അയാൾ ആ ബില്ല് കൊണ്ടുവന്ന് അതിനെ ഒരു ഇന്ത്യയിലെ ഏറ്റവും മഹത്തരമായ ഒരു ബില്ലാക്കി മാറ്റാനൊക്കെ ശ്രമിച്ചു. അതിനെ വരെ അതിനെ വരെ പിന്നെ അട്ടിമറിച്ചുകൊണ്ട് അട്ടിമറിച്ചുകൊണ്ട് സ്വന്തം താല്പര്യത്തിന് പണം ഉണ്ടാക്കാൻ.
നശിപ്പിച്ചു കളഞ്ഞു.
ഓ കഷ്ടം തന്നെ സഹാക്കളെ, നിങ്ങളത് എങ്ങനെ സഹിക്കുന്നു?
അല്ല, ഇത് ഇതൊക്കെ പോകുമ്പോൾ ഇയാൾക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്.
ഈ ഈ നേതാവിനെ എങ്ങനെ സഹിക്കുന്നു സഹാക്കളെ, കഷ്ടം തന്നെ.
പക്ഷെ നിങ്ങൾ നാണക്കേടാണ് കേട്ടത്. ഈ മൂലക്കുരു എന്ന അവസ്ഥയാണ് നിങ്ങൾക്ക്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കിത് മിണ്ട നാണക്കേട് കാരണം മിണ്ടാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾക്കറിയാം കാര്യം എന്താണെന്നുള്ള കാര്യം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ ഇത് ഈ ഈ പ്രസ്ഥാനത്തിന്റെ തന്നെ ഒരു നാശം. പിന്നെ ഇയാളെ ഈ വളർത്തിവിടുന്നത് എല്ലാവർക്കും അറിയാം, ബി ജെ പിക്കാർ തന്നെയാണ്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും ഇവിടെയുള്ള, അല്ലെങ്കിൽ തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന പ്രധാനമന്ത്രിയല്ലേ തൃശ്ശൂർ വന്ന് പ്രസംഗിച്ചത്? ഏഹ് ഇവിടെ കള്ളക്കടത്ത് നടത്തുന്നവരുണ്ടെന്ന് ആളുടെ
അല്ലല്ല, നടത്തുണ്ടെന്നല്ല പറഞ്ഞത്. സി എമ്മിന്റെ ഓഫീസിന് കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഓഫീസിൽ ബന്ധമുണ്ടെങ്കിൽ എങ്ങനെ പിടിച്ച് ഹാജരാകുന്നത്?
സി എമ്മിന്റെ ഓഫീസ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
ആ അല്ല, ഞാൻ പറഞ്ഞില്ല ഈ നാട് പറയണം.
ആലോചിച്ച് നോക്കണം. എന്നിട്ട് നമ്മുടെ ഈ സാബു ജേക്കബിനെ പറയും പോലെ നമ്മൾ പറയണം. കാരണം അതറിയാമെങ്കിൽ പിന്നെ ഈ പ്രധാനമന്ത്രി
ആ അല്ല, അത് അത് മാത്രം അത് അത് മാത്രമല്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ ഇലക്ഷൻ നടക്കുമ്പോൾ, ഇരുപത്തൊന്നിലായിരുന്നു ഇലക്ഷൻ, രണ്ടാമത്തെ ഇലക്ഷൻ. ആ ഇലക്ഷൻ നടക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കെതിരെ ഇ ഡി അന്വേഷണം നടക്കുകയായിരുന്നു. അത് ഒരാളും അറിഞ്ഞിട്ടില്ല. അത് ബി ജെ പിക്കാർക്ക് അറിയായിരിക്കും.
അറിയായിരുന്നു, അറിയായിരുന്നു.
അവർക്ക് അവരത് രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കിയോ?
ഇല്ല ഇല്ല ഇല്ല,
പ്രചാരണ ആക്കിയില്ല. അവരത് പുറത്ത് പറഞ്ഞില്ല. പിന്നെ എപ്പോഴാണത് പുറത്തു വന്നത്? ഈ ഇടയ്ക്കല്ലേ അത് പുറത്തു വന്നത്.
അതെ അതെ.
അപ്പൊ ഇത് ഈ ബി ജെ പിക്കാരാണ് യഥാർത്ഥത്തിൽ ഈ കേരളത്തെ നശിപ്പിക്കുന്നത്, ബി ജെ പിക്കാരാണ്.
അല്ല, ഈ ഞാൻ പറഞ്ഞത് ഈ പ്രധാനമന്ത്രി തൃശ്ശൂർ എന്ന് പറഞ്ഞത് വലിയ മഹത്തരമാണ്, കാര്യം ശരിയാണ്. പക്ഷെ അദ്ദേഹവും ബ്ലാക്ക് മെയിൽ ചെയ്തിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഈ സി എമ്മിന്റെ ഓഫീസ് ഇതിന്റെ എല്ലാം കേന്ദ്രമാണെന്ന് അറിയാമെങ്കിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല?
ആ അതെ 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 നടപടിയെടുക്കുന്നില്ല.
അപ്പൊ അദ്ദേഹവും ബ്ലാക്ക് മെയിലിംഗ്, സാബു ജേക്കബ് പോയതുപോലെ ബ്ലാക്ക് മെയിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്.
അല്ല, അത് അതാണ് പറയുന്നത്. കാരണം ഇവർക്കൊക്കെ അധികാരം മതി, അവർക്ക് പിടിച്ചെടുക്കുക, ഭരണം പിടിച്ചെടുക്കുക. പക്ഷേ ഇതിന് ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളും അവരുടെ ജീവിതവും ഒക്കെയാണ്. ഇതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം വെച്ചാൽ ബി ജെ പി ആണ് ഈ സംസ്ഥാനത്തെ, ഈ കേരളത്തെ നശിപ്പിച്ചത്, കേരളത്തെ ഇന്നത്തെ അവസ്ഥയിലാക്കിയത് എന്ന് കരുത് എന്ന് വെച്ചാൽ ഈ പറയുന്ന പിണറായി വിജയനെ ഇത്രയും നാൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് അയാളെ ഒന്നും ചെയ്യാതെ വിട്ട് ഇപ്പോഴും വിട്ടുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്.
അത് അവരുടെ രാഷ്ട്രീയ തന്ത്രമായിരിക്കാം ചിലപ്പോൾ.
എന്ത് തന്ത്രം എന്നാലും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളല്ലേ കിടന്ന് അനുഭവിക്കുന്നത്. നമ്മളിവിടെ ജനിച്ചു പോയി എന്നുള്ളതല്ലാതെ ഇവനെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഇവരെയൊക്കെ എന്ത് കലങ്ങി തെളിയാൻ.
കലങ്ങിയാലേ തെളിയോന്നായിരിക്കും അവർ വിചാരിക്കുന്നത്.
ഇത് അവർക്ക് കോൺഗ്രസിനെ നശിപ്പിച്ച് ഇവർക്ക് അധികാരം പിടിച്ചെടുക്കാനുള്ള, അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇനി ഒരു പത്തിരുപത് വർഷത്തേക്ക് ബി ജെ പി അതാണ്, അതവർക്ക് അറി അറിയില്ലാത്തതുകൊണ്ട്.
അല്ലല്ല, അത് വടക്കേന്ത്യൻ രാഷ്ട്രീയം അല്ല കേരള രാഷ്ട്രീയം.
കാരണം ഇവിടുന്ന് വീണ്ടും മനസ്സിലാവാത്ത ഇത് പറഞ്ഞു വരുമ്പോൾ വിഷയങ്ങൾ മാറിപ്പോകണം, എന്തെങ്കിലും പറയാതിരിക്കാൻ വയ്യ. ഈ കെ സുരേന്ദ്രനെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ? കാരണം ഉണ്ടായിരുന്ന ഒരു സീറ്റ് കൂടി കൊണ്ട് കളഞ്ഞിട്ടും വീണ്ടും ആ സുരേന്ദ്രനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം എന്താണെന്നറിയാമോ? ബി ജെ പിക്ക് എങ്ങനെയും പോവാം. ഏഹ് അതായത് ഇവിടെ കോൺഗ്രസ് നശിച്ചാൽ മതി, സി പി എമ്മിനെയൊക്കെ ജനങ്ങൾ ചവിട്ടി പുറത്തായിക്കോളും. പിന്നെ ഈ പറഞ്ഞതുപോലെ ബി ജെ പി അങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കണം.
അത് വിചാരിച്ചിരിക്കുന്നത്.
പക്ഷേ എന്തൊക്കെ വിചാരിച്ചാലും ഈ പറയുന്ന എന്നെ നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങളല്ലേ കിടന്ന് അനുഭവിക്കുന്നത്. കാരണം ക്ഷേമനിധി ഒരു ഒരു പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ തയ്യൽ തൊഴിലാളികൾക്കോ കള്ള് ചെത്ത് തൊഴിലാളി തൊഴിലാളികൾക്കോ ആർക്കും ക്ഷേമനിധി ബോർഡ് ഇന്ന് കാശ് കൊടുക്കുന്നില്ല, അവരുടെ പെൻഷൻ കൊടുക്കുന്നില്ല.
നമുക്കത് വേണമെങ്കിൽ ഒരു ചർച്ച ചെയ്യാം. കാരണം അതിന്റെ ഏതെല്ലാം ബോർഡിന് എത്രമാത്രം കാശ് കൊടുക്കാണ്ടെന്നുള്ള കറക്റ്റ് കണക്കുണ്ട്, നമുക്കത് വെച്ച് നോക്കാം.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആഗ്രഹിക്കുന്ന പലപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ബ്രിട്ടീഷുകാരായിരുന്നു ഭേദം. ബ്രിട്ടീഷ് നമ്മളെ പറഞ്ഞ എന്തെന്നറിയാമോ, ചിലപ്പോൾ
അതിനേക്കാൾ നമ്മളെ രാജാക്കന്മാർ എത്ര ദാസന്മാരായിരുന്നു അവന്മാർ.
ആ രാജ രാജാക്കന്മാർ
അവർ ജനങ്ങളുടെ ദാസന്മാരായിട്ടാണ് കുനിഞ്ഞാണ് നടക്കുന്നത്, അവർ പോകുന്ന പോലെ. നമ്മളെ ചിത്തിരയിരുന്നാണ് ആ ചിത്തിരയിരുന്നാണ് പോകുന്നത്.
എന്നിട്ടും അവരെയിട്ട് അധിക്ഷേപിക്കുന്നതോ, എന്നിട്ട് അവരെ അധിക്ഷേപിക്കുന്നത് ഈ മരമാക്രികൾ ഇവർ അവരൊന്നിനും പോകുന്നില്ല. ഞാൻ പറയുന്നില്ലേ, ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളാക്കി ഭരിച്ചിരുന്നു എന്ന് നമ്മളെ ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ, ഈ സ്കൂളിൽ പഠിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ ഞാൻ അനുഭവിച്ചിട്ടില്ല.
അനുഭവിച്ചിട്ടില്ല നമ്മള്.
പക്ഷേ അതിൽ നിന്ന് ഈ അവർ അവർ ചിലപ്പോൾ കൊള്ളയടിച്ചിട്ടുണ്ടായിരിക്കാം, അടിമകളാക്കിയിട്ടുണ്ടായിരിക്കാം.
അതിനേക്കാളും ഗതികേടാണ് ഇപ്പൊ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നും അടിമകളാണ്. അതായത് ഈ നാടൻ സായിപ്പന്മാരുടെ മുമ്പിൽ.
അല്ല, അവര് എതിര് നിന്നുകൊണ്ടാണ് നമ്മളെ നമ്മളെ കൊള്ളയടിച്ചത്.
അതെ, കൂടെ നിന്ന് അതാണ് പറഞ്ഞത്, ഇത് നാടൻ സായിപ്പന്മാർ.
ഇത് കൂടെ നിന്നുകൊണ്ടാണ് നമ്മളെ കൊള്ളയടിക്കുന്നത്.
ഇപ്പോഴും ഇവർ നമ്മളെ ഇവർ നമ്മളിപ്പോഴും ഇവരുടെ അടിമയല്ലേ. അതുകൊണ്ടല്ലേ ഇയാൾ വരുമ്പോൾ നമ്മൾ മാറി നിന്ന് കൊടുക്കേണ്ടി വരുന്നത്, മന്ത്രിമാർ വരുമ്പോൾ നമ്മൾ മാറി നിന്ന് കൊടുക്കേണ്ടി, അവരുടെ ചെല്ലും ചെലവും ഒക്കെ നോക്കേണ്ടത്. പക്ഷേ ബ്രിട്ടീഷുകാർ പണിഞ്ഞ റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും ഒന്നും ഇന്നും ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് റിബൺ മുറിച്ചിട്ട് നടന്ന് ഇപ്പുറത്തെത്തുമ്പോൾ പാലം പൊളിഞ്ഞു വീഴുകയാണ്. ഏഹ് അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ജനിച്ചു പോയി ജീവിച്ചേ മതിയാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.